അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുന്നതാണ് തഖ്വ എന്ന് പറയുന്നത്. ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അങ്ങനെ ജീവിക്കും എന്നതിന് ഒരു പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. ജന്മനാ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ജീവിതത്തിൽ പലപ്പോഴും ആ പ്രതിജ്ഞ പുതുക്കുന്നുമുണ്ട്. എല്ലാവരും, മുസ്ലിങ്ങളെല്ലാവരും. അതാണ് ഷഹാദത്ത് കലിമ എന്ന് പറയുന്നത്. കലിമത്തു ഷഹാദ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഇതാണ് സത്യസാക്ഷ്യം, കലിമത്തു ഷഹാദ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇസ്ലാം കാര്യത്തിലെ ഒന്നാമത്തെ കാര്യവും ഈമാൻ കാര്യത്തിലെ ഒന്നാമത്തെ കാര്യവും ഈ ഷഹാദത്ത് ഉൾക്കൊള്ളുന്നതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന ഷഹാദ അറിഞ്ഞ് ദൃഢമായി വിശ്വസിച്ച് അത് പറയലും പ്രഖ്യാപിക്കലുമാണ് യഥാർത്ഥത്തിൽ ഷഹാദത്ത് എന്ന് പറയുന്നത്. അതറിയണം, അതിൽ വിശ്വസിക്കണം, ഉൾക്കൊള്ളണം, അത് പറയുകയും ചെയ്യണം. അത്രയും പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം, അറിഞ്ഞ് വിശ്വസിച്ച് ദൃഢമായി വിശ്വസിച്ച് ചെയ്യുന്ന ഒരു പ്രഖ്യാപനം നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും നമ്മൾ ആവർത്തിച്ചു പറയുന്ന ഒരു പ്രഖ്യാപനം, ബാങ്കിലും ഇഖാമത്തിലും മറ്റ് നിരവധി ദിക്റുകളിൽ ദുആകളിൽ ഒക്കെയായി നമ്മൾ പറയുന്ന ഷഹാദ. ആ ഷഹാദ വേണ്ട വിധം മനസ്സിലാക്കുകയും ആ ഷഹാദ അറിഞ്ഞുകൊണ്ട് നമ്മൾ പറയുകയും ചെയ്യാൻ, എന്താണ് ഷഹാദ, എന്താണ് അതിൻ്റെ വ്യാപ്തി എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഒന്നാമത്തെ ഭാഗം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് ഇസ്ലാമിൻ്റെ അടിത്തറ. അതാണ് എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ച വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഷഹാദ. അത് പ്രഖ്യാപിക്കലാണ്. ഇപ്പം നമ്മൾ സാക്ഷ്യം എന്ന് പറയും ഷഹാദത്തിന്. കുറച്ചുകൂടി വലിയ അർത്ഥമാണ് അതിനുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മൾ സാക്ഷി പറയുമ്പോൾ ഇപ്പോൾ ഒരു കാര്യം ഉണ്ടായത് ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന സംഭവം ഞാൻ സാക്ഷിയാണെന്ന് പറഞ്ഞാൽ നമുക്കതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അത് കണ്ടു എന്ന് പറയാം, അത്രയല്ലേ വേണ്ടൂ. ഇപ്പൊ ചിലപ്പോൾ നമ്മളെ ഒരു തെളിവെടുപ്പിൽ കോടതിയിൽ പോലീസിൻ്റെ അടുത്ത് ഞാൻ സാക്ഷിയാന്ന് പറഞ്ഞാൽ ആ പ്രവൃത്തിയിൽ പങ്കാളിത്തമൊന്നുമില്ല, നേരെ മറിച്ച് അത് നടന്നത് കണ്ടു എന്നാണ്. ഈ സാക്ഷ്യമല്ല അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോഴുള്ള സാക്ഷ്യം. പിന്നെ എങ്ങനെ അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നത് അഷ്ഹദു, ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്നാണ്. ഞാനതറിയുന്നു, ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് പ്രഖ്യാപിക്കുന്നു. ആ പ്രഖ്യാപനം ചെയ്യുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിലും അതുണ്ടാവും. ഇപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊരു മനുഷ്യൻ പറയുകയും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്താൽ ആ സാക്ഷ്യം പൂർണ്ണമായ സാക്ഷ്യമാവില്ല. ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, അതാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിന്റെ അറബിയിൽ പറയുന്ന വിശദീകരണം. യഥാർത്ഥത്തിൽ ഇബാദത്തിന് യോഗ്യനായി തരപ്പെട്ടവനായി അള്ളാഹു അല്ലാതെ ആരുമില്ല എന്നാണ്. അത് ഞാൻ സാക്ഷ്യം വഹിച്ചാൽ പിന്നെ ഞാൻ ജീവിക്കുന്നത് അങ്ങനെയാവണം, ചെയ്യുന്നത് അങ്ങനെയാവണം, അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യണം, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം. ഇത് ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴേ ഷഹാദ പൂർത്തിയാവുകയുള്ളൂ. ഈ ഷഹാദ എല്ലാ അമ്പിയാക്കന്മാരും പറഞ്ഞതും പഠിപ്പിച്ചതുമാണ്. ഖുർആൻ പറയുന്നുണ്ട് ഈ ഒരു ആശയത്തെക്കുറിച്ച്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ അറിയണം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന്, അള്ളാഹു അല്ലാതെ ഇലാഹ് ഇല്ല എന്ന് നീ അറിയണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രമുള്ള ഒരു കൽപ്പനയല്ല. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ, താങ്കളുടെ മുമ്പുള്ള പ്രവാചകന്മാരോട് ഇല്ലാ നൂഹിയ ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ, എല്ലാ പ്രവാചകന്മാരോടും പറഞ്ഞിട്ടുള്ളത് ഞാനല്ലാതെ ഒരു ഇലാഹില്ല എന്നും അതുകൊണ്ട് എനിക്ക് ഇബാദത്തെടുക്കണം എന്നും പറയാതെ ഒരൊറ്റ പ്രവാചകന്മാരും വന്നിട്ടില്ല എന്നാണ്. എല്ലാ പ്രവാചകന്മാർക്കും നൽകിയിട്ടുള്ള സന്ദേശം അള്ളാഹു മാത്രമാണ് ഇലാഹ് എന്നും അള്ളാഹ്ക്ക് മാത്രമാണ് ഇബാദത്ത് ചെയ്യേണ്ടത് എന്നുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സ്വഹിയായ ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്, അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എൻ്റെ മുമ്പ് വന്നിട്ടുള്ള പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും അഫ്ളലായിട്ടുള്ള വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാന്റെ വലിപ്പം അതിൻ്റെ ആശയം, അതിൻ്റെ വ്യാപ്തി എന്തുകൊണ്ടാണ് ഇത്രമാത്രം വലുതായത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുണ്ടായാൽ മാത്രമേ അതിൻ്റെ മുകളിൽ ദീൻ കെട്ടിപ്പടുക്കാൻ കഴിയുള്ളൂ. അസ്ഥിവാരമാണത്. അതാണ് കലിമത്ത് ഷഹാദയുടെ ഒന്നാം ഭാഗം. അതാണ് കലിമത്ത് തൗഹീദ് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. അത് എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചതും വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചു പറയുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചതുമാണ്. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഇസ്ലാമിനെ ആളുകൾക്ക് പരിചയപ്പെടുത്താൻ, അതിനെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി പല പ്രദേശങ്ങളിലേക്കും ആളുകളെ അയച്ചപ്പോൾ അവരോടും പറഞ്ഞത് ഇത് പറയണം എന്നാണ്. മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് അയച്ചു. അയച്ചത് ഇസ്ലാമിനെ അവർക്ക് പരിചയപ്പെടുത്താനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അവരോട്, ഉദ്ഉഹും ഇലാ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്നും ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നും ഉള്ള ആശയത്തിലേക്ക് അവരെ ക്ഷണിക്കണം എന്ന്. അപ്പോൾ ഈ ഷഹാദയുടെ രണ്ടു ഭാഗവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതും മുഹമ്മദുൻ റസൂലുള്ള എന്നതും പറഞ്ഞു കൊടുക്കണം. ഒരു ഹദീസിൽ ആദ്യമായി പറയുന്ന കാര്യം ഇതായിരിക്കണം എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഖുൽ യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ. ജനങ്ങളോട് പറയാൻ അല്ലാഹു തആല പറയാണ്, ജനങ്ങളെ, യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, ഞാൻ നിങ്ങളിൽ എല്ലാവരിലേക്കും വന്നിട്ടുള്ള റസൂലാണ്, അള്ളാഹുവിൻ്റെ റസൂലാണ്. ആ അള്ളാഹു അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ് ലാ ഇലാഹ ഇല്ലാ ഹുവ യുഹ്യീ വയുമീതു. എന്താ പറഞ്ഞത്? അള്ളാഹു, ആ അള്ളാഹുവിനാണ് ആകാശഭൂമികളുടെ അധികാരം. ആ അള്ളാഹുവാണ് ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും എന്ന അള്ളാഹുവിൻ്റെ വഹ്ദാനിയത്ത് ഉലൂഹിയ്യത്തിലും റുബൂബിയ്യത്തിലും അസ്മാഉ വസിഫാത്തിലും ഒക്കെ അള്ളാഹുവിൻ്റെ വഹ്ദാനിയത്ത് പഠിപ്പിക്കുന്ന ഇതുപോലുള്ള നിരവധി ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഖുർആനിൽ അള്ളാഹു മുഴുവൻ ജനങ്ങളോടും പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബിന് നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. ജനങ്ങളോടാ പറയുന്നത് യാ അയ്യുഹന്നാസ്.
യാ അയ്യുഹല്ലദീന ആമനൂ എന്നല്ല, യാ അയ്യുഹൽ മുസ്ലിമീൻ എന്നല്ല പറഞ്ഞത്, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ജനങ്ങളെ, ഉബ്ദു റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. അങ്ങനെ ഒരു റബ്ബുണ്ട് എന്ന് അവർക്ക് വിശ്വാസമുണ്ട്. സൃഷ്ടാവും രക്ഷിതാവുമായ ഒരു റബ്ബുണ്ട് എന്നവർ വിശ്വസിക്കുന്നുണ്ട്, അവർ ശിർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും. അപ്പൊ നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. അല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചവനായ നിങ്ങളുടെ റബ്ബ്. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ചവനായ റബ്ബ്. ആ റബ്ബിനാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത് എന്നാണ്. അതാണ് നേരായ മാർഗം എന്നാണ്. പിന്നെ ഖുർആൻ പറയുന്നുണ്ട്, ആ റബ്ബാണ് ആകാശത്ത് നിന്ന് മഴ പെയ്യിപ്പിക്കുന്നത്, ആ റബ്ബാണ് ആ വെള്ളത്തിൽ, മഴവെള്ളത്തിൽ നിന്ന് ചെടികളെ ഉൽപ്പാദിപ്പിക്കുന്നത്, ആ റബ്ബാണ് നിങ്ങൾക്കതിൽ നിന്ന് കായ്കനികളും പഴങ്ങളും ഫലങ്ങളും നൽകുന്നത് എന്ന്. അപ്പൊ എന്തുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സാക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്? എന്താണ് ന്യായം? ന്യായം ഇത് തന്നെ, അല്ലദീ ഖലഖക്കും അല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെയും നിങ്ങളെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ചത്. അപ്പൊ സൃഷ്ടിപ്പ് നടന്നു, സൃഷ്ടാവ് അള്ളാഹു ആണ് എന്നതാ. ആ റുബൂബിയ്യത്താണ്, ആ റുബൂബിയ്യത്തിൽ ഏകത്വമാണ് ഉലൂഹിയ്യത്തിലും ഏകത്വമുണ്ടാകണം എന്നതിൻ്റെ ന്യായം. അള്ളാഹുവാണ് റബ്ബ് എന്നും ഖാലിഖ് എന്നും അവൻ ഏകനാണെന്നും അതിൽ അവന് പങ്കുകാരില്ല എന്നും ഒക്കെ വിശ്വസിച്ചാലും അതിൻ്റെ ഭാഗമായി വരേണ്ട ഉലൂഹിയ്യത്ത് ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ, അവനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്, അവനോട് മാത്രമാണ് സഹായം തേടേണ്ടത് എന്ന ഉലൂഹിയ്യത്ത് പൂർത്തിയായില്ലെങ്കിൽ അവൻ്റെ തൗഹീദ് പൂർത്തിയാവുകയില്ല. അപ്പൊ ഷഹാദയുടെ ഒന്നാം ഭാഗം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കാര്യം ഇത്രമാത്രം വലുതും വിശാലവുമാണ് എന്ന് നാം മനസ്സിലാക്കുക. അതിൻ്റെ രണ്ടാമത്തെ ഭാഗം മുഹമ്മദുൻ റസൂലുള്ളാ. മുഹമ്മദുൻ റസൂലുള്ളാ എന്നത് ചരിത്രകാരന്മാർ അംഗീകരിച്ചൊരു കാര്യമാണ്, മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന്. പൊതുവെ സത്യസന്ധരായ നിരവധി ചരിത്രകാരന്മാർ പ്രവാചകൻ മുഹമ്മദ് എന്ന് തന്നെ എഴുതിയിട്ടുണ്ട്. മുഹമ്മദ് പ്രവാചകനാണ് എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷെ ആ പറച്ചിൽ അവരുടെ ഷഹാദയാവുന്നില്ല. എന്തുകൊണ്ടാണ് ആ പറച്ചിൽ ഷഹാദ ആവാത്തത്? അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സംഭവം കണ്ടിട്ട് സാക്ഷി പറയുന്ന മാതിരിയാണ്. മുഹമ്മദ് വന്നിട്ടുണ്ട്, അതൊരു കെട്ടുകഥയൊന്നുമല്ല, അതൊരു ഐതിഹ്യമല്ല, ഉള്ളത് തന്നെയാണ്. മുഹമ്മദ് ജനിച്ചിട്ടുണ്ട്, വളർന്നിട്ടുണ്ട്, നബിയായിട്ടുണ്ട്, ജനങ്ങൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, ഖുർആൻ അവതരിച്ച് കിട്ടിയിട്ടുണ്ട്, ഒക്കെ ശരിയാണ് എന്ന് സമ്മതിക്കുകയും എന്നാൽ ആ നബിയുടെ ദൗത്യം ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് പറയാൻ പറ്റിയ വിധത്തിൽ ആ ഷഹാദ അയാൾ ഉൾക്കൊള്ളുന്നില്ല.
അവിടെയാണ് മുഹമ്മദുൻ റസൂലുള്ള എന്ന ഷഹാദ നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. എന്താ മുഹമ്മദുൻ റസൂലുള്ള എന്ന ഷഹാദത്ത് കലിമ നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവണം? നമുക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന, കാണിച്ചു തന്ന, ഉപദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നമ്മൾ പുലർത്തണം. അപ്പോഴേ ഷഹാദ പൂർത്തിയാവുകയുള്ളൂ. കുറവ് വരുന്നത് അല്ലാഹു തആല അവൻ ഇഷ്ടപ്പെടുന്നവർക്ക് മാപ്പാക്കി കൊടുക്കും, അത് മറ്റൊരു വിഷയം. പക്ഷെ അതിന്റെ പൂർണ്ണത, ഷഹാദ പൂർത്തിയാവുന്നത് മുഹമ്മദ് റസൂലുള്ള എന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ്. ഖുർആൻ പറയുന്നുണ്ട്, ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത വയുസല്ലിമൂ തസ്ലീമാ. അല്ലാഹു പറയാം, അല്ലാഹു ആണ് സത്യം, അവർ മുഅ്മിനീങ്ങളാവുകയില്ല എന്ത് ചെയ്യുന്നതുവരെ ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും, അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായ കാര്യങ്ങളിൽ താങ്കളെ വിധികർത്താവാക്കുന്നത് വരെ. ഒരു തർക്കമുണ്ടായി, ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടായി, എങ്ങനെ തീർക്കും? റസൂലുള്ളാഹിനോട് പോയി ചോദിച്ചു നോക്കുക, വിഷയം റസൂലുള്ളാഹിന്റെ മുമ്പിൽ അവതരിപ്പിക്കുക, എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറയുന്നുവോ അത് സ്വീകരിക്കുക. അത് ചിലപ്പോഴേ ഒരാൾക്ക് അയാളുടെ അഭിപ്രായം ഉപേക്ഷിക്കേണ്ടി വരും, ഒരാള് മറ്റേ അഭിപ്രായം സ്വീകരിക്കേണ്ടി വരും. ഒരാൾക്ക് റസൂലുള്ള പറഞ്ഞ തീരുമാനം കേൾക്കുമ്പോൾ ചിലപ്പോൾ നഷ്ടം സംഭവിച്ചു എന്ന് വരും. അങ്ങനെയൊക്കെ സംഭവിച്ചാലും അള്ളാഹുവിൻ്റെ റസൂല് ഒരു വിധി പറഞ്ഞാൽ അത് അനുസരിക്കുന്നത് വരെ അവർ വിശ്വാസികളാവുകയില്ല എന്ന് പറഞ്ഞു. അത് മാത്രം പോരാ, സുമ്മ ലാ യജിദൂ ഫി അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത, താങ്കൾ വിധിച്ച ആ വിധിയിൽ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ യാതൊരു വിഷമവും തോന്നാതിരിക്കണം, അപ്പോഴേ മുഅ്മിനാവൂ എന്നാണ്. ഇപ്പൊ നമുക്കുണ്ടാകല്ലോ, എന്നെ വിചാരിച്ചിട്ടൊന്നുമല്ല, അതിങ്ങനെ ഇദ്ദേഹം പറഞ്ഞു, നമുക്ക് കാര്യപ്പെട്ട ഒരാൾ മദ്യം പറഞ്ഞുകൊണ്ട് ഞാൻ സ്വീകരിച്ചതാണ്, വിഷമത്തോടുകൂടി സ്വീകരിക്കാറുണ്ട് നമ്മൾ. പക്ഷെ റസൂലുള്ള ഒരു വിധി പറഞ്ഞാൽ അങ്ങനെ ഒരു വിഷമം മനസ്സിൽ തോന്നാൻ പാടില്ല എന്നാണ്. റസൂലുള്ള പറഞ്ഞോ അതാണ് അതിൻ്റെ ശരി, റസൂലുള്ള കൽപ്പിച്ചോ അതാണ് നമ്മൾ അനുസരിക്കേണ്ടത്. നമുക്കറിയില്ല, ചിലപ്പോൾ അതിനപ്പുറത്തെന്തെങ്കിലും ഉണ്ടാവും, അതായിരിക്കാം കൂടുതൽ ശരി എന്ന് നമ്മൾ തൃപ്തിപ്പെട്ട് അത് സ്വീകരിക്കണം എന്ന് ഖുർആൻ ആവശ്യപ്പെടുകയാണ്. വയുസല്ലിമു തസ്ലീമ, അവർ പൂർണ്ണമായും സമർപ്പിക്കുകയും ചെയ്യുന്നത് വരെ. റസൂൽ ഒരു കാര്യം പറഞ്ഞു, അത് സ്വീകരിച്ച് അതിന് തന്നെ സമർപ്പിക്കണം. റസൂലുള്ള പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല വഹയിലൂടെ അറിയിച്ചു കൊടുത്തിട്ടുള്ള ദീനിയായ വിഷയങ്ങളാണ്. ദുനിയവിയായ വിഷയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പറഞ്ഞല്ലോ, അൻതും അഅലമു ബി ഉമൂരി ദുനിയാക്കും, നിങ്ങളാണ് നിങ്ങളുടെ ദുനിയാവിൻ്റെ കാര്യം കൂടുതൽ അറിയുക. അതെപ്പോഴാ പറഞ്ഞതെന്നറിയോ? അത് ഈത്തപ്പഴം, അത് അതിൻ്റെ ഈത്തപ്പന കായ്ക്കുന്നതിന് മുമ്പ് അത് കൊലയായി വരുമ്പോൾ അതിൽ ആൺമരവും പെൺമരവും, അതെങ്കിൽ ആൺകുലയും പെൺകുലയും എടുത്തിട്ട് പരാഗണം നടത്തുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. അങ്ങനെയാണ് അതുണ്ടാവുക, ചില ചെടികളിൽ അങ്ങനെയാണ്. അപ്പോൾ സഹാബികൾക്ക് തോന്നി, അതെന്തിനാ അള്ളാഹു താല ഇതിൻ്റെ മുകളിൽ ഈത്തപ്പഴം ഉണ്ടാക്കെങ്കിലും ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് നമ്മളത് ചെയ്യേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അങ്ങനെ സൂചിപ്പിച്ചു. എന്തിനാണിപ്പത് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? അതുണ്ടാകുന്നത് അങ്ങ് ഉണ്ടാവൂലേ, അള്ളാഹു ഉണ്ടാക്കൂലേ? അങ്ങനെ എന്ത് ചെയ്തെന്നറിയോ? അവർ സ്റ്റോപ്പ് ചെയ്തു. എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ പരാഗണം നടത്തുന്ന പരിപാടി വേണ്ടാന്ന് വെച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടല്ലോ. അടുത്ത കൊല്ലം ഈത്തപ്പഴം കുറഞ്ഞുപോയി, വേണ്ടത്ര വിളവുണ്ടായില്ല. അപ്പോൾ അവർ റസൂലിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, റസൂലേ, ഞങ്ങളിത് ചെയ്തത് നിങ്ങളും പറഞ്ഞു, എന്തേ ഇതങ്ങ് ഉണ്ടായിക്കോളല്ലോ, അള്ളാഹു താല വിളവൊക്കെ ഉണ്ടാക്കുന്നതല്ലേ, ഇങ്ങനെ നമ്മൾ പരാഗണം നടത്തണ്ട എന്ന് നിങ്ങളും പറഞ്ഞു, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാതിരുന്നത്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ദുനിയാവിൻ്റെ കാര്യം അൻതും അഅലമു ബി ഉമൂരി ദുനിയാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ നിങ്ങളെ കാര്യമാണ്, ദുനിയാവിൻ്റെ കാര്യം നിങ്ങൾക്കാണ് അറിയാമെന്ന്, നിങ്ങൾക്കാണ് അറിയാം. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ധാരാളം ദീൻ പഠിച്ച ആളുകൾ, ഖുർആൻ പഠിച്ച ആളുകൾ, ഹദീസ് പഠിച്ച ആളുകൾ, അവർക്കുണ്ടോ കൃഷിയെക്കുറിച്ച് അറിയുന്നു, എപ്പോഴാണ് വിത്തിടേണ്ടതെന്ന് അറിയുന്നു, എപ്പോഴാണ് വിളവെടുക്കുക എന്ന് അറിഞ്ഞോളണമെന്നില്ലല്ലോ, എല്ലാവർക്കും എല്ലാ അറിവും ഉണ്ടാവില്ല. അപ്പൊ ദുനിയാവിൻ്റെ കാര്യം ഒഴിച്ച് എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ കാര്യം, ദീനിയായ ബന്ധപ്പെട്ട സംഗതി റസൂലുള്ള പറഞ്ഞാൽ അത് സ്വീകരിക്കാനും അതിന് നമ്മെ സമർപ്പിക്കുവാനും അതിൽ മനസ്സിൽ യാതൊരു വിഷമവും ഇല്ലാതിരിക്കാനും പറ്റിയ വിധത്തിൽ നാം സന്നദ്ധരാവണം. എന്താ കാരണം? അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് ഞാനിതാ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം, അതിൻ്റെ വിശദീകരണമായി വരേണ്ടത്, ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എന്തെല്ലാം സാധിക്കണം എന്നതാണ്. ദീനനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ആ നിലയിൽ ദീനിനെ ഉൾക്കൊണ്ട് ഷഹാദയുടെ ആശയം ഉൾക്കൊണ്ട് ജീവിക്കാൻ നാം പരിശ്രമിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.